മാലിന്യങ്ങൾ രണ്ടു തരം: അഴുകുന്ന മാലിന്യങ്ങളും അഴുകാത്ത മാലിന്യങ്ങളും. അഴുകുന്ന മാലിന്യങ്ങൾ നമുക്ക് വളമായി ഉപയോഗിക്കാം.
ഞങ്ങളുടെ വീട്ടിലെ കിച്ചൺ വേസ്റ്റ് വളരെ ഈസിയായി ഞങ്ങൾ തന്നെ കമ്പോസ്റ്റ് ചെയ്യുന്നു.
ജൈവമാലിന്യങ്ങൾ വീട്ടിൽ തന്നെ കമ്പോസ്റ്റ് ചെയ്യാം.
മുടന്തൻ ന്യായങ്ങൾ മാറ്റിവെച്ച് നമ്മുടെ വീടുകളിൽ തന്നെ ബയോ കമ്പോസ്റ്റ് ഉപയോഗിച്ച് ജൈവമാലിന്യം സംസ്കരിക്കുന്നത് ശീലമാക്കാം.
ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരു തുണ്ട് കടലാസാവട്ടെ, മിഠായി പൊതിയാവട്ടെ, യാത്രയിൽ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളാവട്ടെ, അതൊന്നും തന്നെ അലക്ഷ്യമായി വലിച്ചെറിയരുത്. അത് വൃത്തിയായി സൂക്ഷിച്ച് പാഴ്വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരെ ഏൽപ്പിച്ച് പുനഃചംക്രമണം ഉറപ്പുവരുത്തണം.
നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്.